തൊണ്ണൂറുകളിൽ സിനിമാ രംഗത്ത് വളരെ തിരക്കേറിയ നടിയായിരുന്നു charmila. mohanlal ഇനെ നായകനാക്കി സിബി മലയിൽ സംവിധാനം ചെയ്ത ധനം എന്ന ചിത്രത്തിലൂടെയാണ് ചാർമിളയുടെ മലയാളത്തിലെ അരങ്ങേറ്റം. നിരവധി ശ്രദ്ധേയ സിനിമകളിൽ അഭിനയിച്ച നടിയുടെ ജീവിതത്തിൽ ചില വീഴ്ചകളുണ്ടായി. ഒന്നിലേറെ പ്രണയ പരാജയങ്ങളും വിവാഹമോചനങ്ങളും ചാർമിളയുടെ കരിയറിനെ കാര്യമായി ബാധിച്ചു. എന്നാൽ ഒരുവിധം പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകാൻ നടിക്ക് കഴിഞ്ഞിരുന്നു. തന്റെ മകനൊപ്പമാണ് charmila ഇപ്പോഴുള്ളത്. രണ്ടാം ഭർത്താവായിരുന്ന രാജേഷിൽ ചാർമിളയ്ക്ക് പിറന്ന മകൻ. രണ്ടായിരത്തി ആറിലായിരുന്നു ചാർമിളയും രാജേഷും വിവാഹിതരായത്. രണ്ടായിരത്തി പതിനാലിൽ വേർപിരിഞ്ഞു. ഇപ്പോൾ മകനെക്കുറിച്ച് സംസാരിക്കുകയാണ് charmila ടേക്ക് ഓൺ ഓൺലൈൻ നൽകിയ അഭിമുഖത്തിലൂടെ. നല്ല കുട്ടിയാണ് മകൻ, നന്നായി പഠിക്കും, അനുസരണക്കുറവുമുണ്ട്. ഞാൻ എൻ്റെ മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറിയോ അതുപോലെയാണ് അവൻ എന്നോട്. മൊബൈൽ ഫോൺ നോക്കാതെ പഠിക്കാൻ പറഞ്ഞാൽ അനുസരിക്കില്ല. നിനക്ക് ജനിക്കുന്ന മകൻ നിന്നെപ്പോലെയായിരിക്കുമെന്ന് അച്ഛൻ പറയാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. മകനിപ്പോൾ വയസ്സ് പതിനഞ്ചായി. ആ പ്രായത്തിൽ താൻ ചെയ്ത കാര്യങ്ങളാണ് അവനും ചെയ്യുന്നത്. അത് കാര്യമാക്കുന്നില്ല. അച്ഛനും അമ്മയോടും വഴക്കിട്ടാണ് അഭിനയിക്കാൻ അനുവാദം ലഭിക്കുന്നതെന്നും charmila പറയുന്നു. സിനിമ എന്തിന് കളയണം, ക്രിയേറ്റീവായ പ്രൊഫഷനാണ്. സിനിമയിൽ വിരമിക്കലില്ലെന്നും charmila. മറ്റു ജോലികൾക്ക് ആ പ്രായം വന്നാൽ നിങ്ങൾക്ക് റിട്ടയർമെന്റ് ഉണ്ട്. എൺപത് വയസ്സാണെങ്കിലും നിങ്ങൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ സിനിമയിൽ തുടരാം. നല്ലൊരു മേഖലയാണ് സിനിമയുടേത്. പക്ഷേ മകന് ഈ മേഖലയോട് താല്പര്യമില്ല. പെയിന്റിങ്ങും മറ്റുമാണ് അവനിഷ്ടം. തന്റെ മുഖം കണ്ടാൽ വട്ടുള്ളയാളാണെന്ന് തോന്നുമോ എന്ന് അറിയില്ല. ചിലർ എന്നെ മുതലെടുത്തു. ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല. വളരെ സ്നേഹമുള്ളയാളാണ്. പക്ഷേ എനിക്ക് തന്നെ ഇങ്ങനെ സംഭവിക്കും. പ്രായക്കുറവ്. ആ പ്രായത്തിൽ വീട്ടുകാർ പറഞ്ഞാൽ ആരും അനുസരിക്കില്ല. അമിത വാത്സല്യം കിട്ടി. ആരും എന്നെ തല്ലുകയോ വഴക്കു പറയുകയോ ചെയ്തിട്ടില്ല. അതൊക്കെ താൻ മുതലെടുത്തെന്നും charmila പറയുന്നു.